ഓസാമ എന്ത് ഓസാമ എന്ത് ഓസാമ എന്ത്
ആ ഓസാമയ്ക്ക് അത് വേണ്ടാത്ത
ഓസാമയ്ക്ക് പ്രശ്നം അല്ല, എന്ത് പ്രശ്നം എന്ത്?
അല്ല, അവനായിട്ട് നമ്മളെന്തെങ്കിലും ഡീലുണ്ടോ ചന്ദ്രു?
അല്ല, ഡീലിന്റെ കാര്യം എന്ത്? കാര്യം പറഞ്ഞു. ആദ്യം ആദ്യം നിന്റെ കാര്യം പറഞ്ഞു, അത് ശരിയാണോ അല്ലേ നോക്കാം. നീ പറ കേക്കട്ടെ.
ചന്ദ്രു, ഞാനാണെങ്കിൽ ഒരു പ്രപ്പോസ് ഇത് ചെയ്തോണ്ടിരിക്കുവായിരുന്നു.
പ്രപ്പോസ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ആ
ഒസാമേനെ അല്ല, ഒരാളെ പ്രപ്പോസ് ഇങ്ങോട്ട് ചെയ്യാനായിട്ട് സെറ്റ് ചെയ്യാൻ.
ആരാന്ന് പറയാ? ആരാ പ്രപ്പോസ് ചെയ്യുന്നേ?
അല്ല, ലോറ എന്നെ പ്രപ്പോസ് ചെയ്യുമായിരുന്നു. ലോറ.
ഓ, ലോറ നിന്നെ പ്രപ്പോസ് ചെയ്യാ. നീ അങ്ങനല്ലല്ലോ പറഞ്ഞ ആദ്യമേ.
അയ്യോ, അങ്ങനല്ല,
വളച്ചൊടിക്കാതെ കാര്യം പറ, സത്യം പറ.
ഞാൻ പറയണ
എന്നാ ലോറയുടെ പ്രപ്പോസൽ പ്രാങ്ക് കൊടുക്കാനായിരുന്നു.
ഓ, പ്രാങ്ക് കൊടുക്കാൻ നാണമില്ലല്ലോടാ പെണ്ണാളി.
അതാ സംഭവം, ഇത്രേ ഉള്ളു. ലോറയെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിട്ട് ഒരു പെണ്ണിനെ സെറ്റ് ചെയ്തിട്ട് ബോബോയ് അവിടെ നിപ്പുണ്ടായിരുന്നു. ഞാനും കണ്ണനും ആ, ഞാനും കണ്ണനും ലോറയായിട്ട് കാറും കൊണ്ട് മറ്റേ മാൻഷൻ, പ്ലേ ബോയ് മാൻഷനിലോട്ട് കയറി ചെന്ന്.
പ്രാങ്ക് പോലെ.
അപ്പൊ അതിന്റെ ഓർഡേഴ്സ് ഇറങ്ങി വന്നിട്ട് പറഞ്ഞ് ഇവിടെ ചെയ്യാൻ ഒക്കത്തില്ല, നമ്മുടെ പ്രോപ്പർട്ടിയാണ്. അപ്പൊ ഇവൻ പറഞ്ഞു അതെന്താ ചെയ്താലെന്ന് പറഞ്ഞിട്ട് അവന്റെ അടുത്ത് തട്ടി.
അവന്റെ വീട്ടിൽ പോയിട്ട് അവൻ അവൻ കഷ്ടപ്പെട്ടിട്ട് അപ്പൊ എല്ലാ സിറ്റിയിൽ കഷ്ടപ്പെട്ട പൈസ
അങ്ങനെല്ലാം ചോദിച്ചത്. ഞാൻ ചോദിച്ചു, ബ്രോ ഇവിടെ ചെയ്താൽ എന്താ പ്രശ്നം ബ്രോ? ഞങ്ങൾ നോർമലി
ഇല്ല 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 പി ഒ വി ആണെങ്കിൽ പി ഒ വി അല്ല അല്ല പി ഒ വി. ആ ആ എന്നിട്ട് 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 എന്നിട്ട്
ഞാൻ പറയട്ടെടാ, അവരുടെ സ്ഥലമല്ലേടാ, അവരെന്ത് പറഞ്ഞാലും എന്താ അവരുടെ സ്ഥലം.
അല്ല, ടി വിയുടെ ഗ്യാങ്ങോസ് ഒരുത്തൻ വന്നിട്ട് ബ്രോ എനിക്ക് ഇതിന്റെ അകത്ത് പ്രപ്പോസ് ചെയ്യണം പറഞ്ഞു വന്നു കഴിഞ്ഞാൽ നീ കൊടുക്കും.
ടിവിയുടെ ഗ്യാങ്ങോസ് വന്നിട്ട് ഇപ്പൊ എക്സാമ്പിൾ ഇപ്പൊ ടി വി വന്നിട്ട് നമ്മുടെ കക്കൂസിൽ കയറി തൂറണമെന്ന് പറഞ്ഞാൽ നീ കയറ്റി തൂറിക്കോ? എന്താ നിനക്കെന്താ ഇത്ര പ്രശ്നം? ഇതൊന്നും ചോദിക്കാൻ പറ്റത്തില്ല കണ്ണാപ്പി. സ്ട്രൈറ്റ് ഫോർവേഡ് പറയുന്നത് ചോദിക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്ക്. പറ്റത്തില്ല, ഇല്ല പറ്റത്തില്ല കണ്ണാപ്പി, പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല. ഇല്ല, ചോദിക്കാൻ പോകണ്ടെന്ന് പറഞ്ഞാണ് നീ ഇത് പറഞ്ഞത്. ഇതൊന്നും ചോദിക്കാൻ എന്തായാലും പറ്റത്തില്ല. അവന്മാരുടെ സ്ഥലത്ത് പോയിട്ട് തൂറണമെന്ന് പറഞ്ഞാൽ അവന്മാര് നിനക്ക് ഒരു കഴിയും കൂടെ തന്നിട്ട് വിടാം ഇനി.
അല്ലണ്ണാ, പക്ഷേ അല്ല അച്ഛാ, ഇവന്മാരുടെ നമ്മൾ മറ്റേ പൈസ കൊടുത്ത് സാധനം മേടിക്കുന്നുണ്ടോ അണ്ണാ?
എന്ത് സാധനം? എന്ത് സാധനം?
ഹീലിംഗ്സാ.
ഹീലിംഗ്സ് നമ്മൾ വാങ്ങിക്കുന്നുണ്ട്.
കൊടുത്തല്ലേ മേടിക്കണേ, പൈസ കൊടുത്താ മേടിക്കണേ. ഇനിയിപ്പോ എന്താ നീ എന്നാ ഗ്രൈൻഡ് ചെയ്ത് കൊടുത്താ ടി വിക്ക്?
അല്ലണ്ണാ, നമുക്ക് വേറെ വല്ല ഡീലേഴ്സിനും നോക്കിയാലോ?
നമുക്കിപ്പോ ഉള്ള തൽക്കാലമുള്ള ഡീലേഴ്സിനെ മതി. പിന്നെ ഒരുത്തന്റെ വീട്ടിൽ പോയിട്ട് അവന്റെ അവിടെ ചെന്ന് പിന്നെ പെണ്ണിനെ ആ പെങ്കൊച്ചിന് മുമ്പിൽ ഷോ കാണിക്കാൻ നീ അവിടെ ഷോ ഇറക്കിയിട്ട് ഞാൻ അവനെ തല്ലാൻ പോവാ. വേറെ ആരെങ്കിലും വിളിച്ചോണ്ട് പോയാൽ മതി, നീ ഇതല്ല, ഞങ്ങൾ വരത്തില്ല എന്തായാലും. ആ ആ ശരിയാണ്. നീ വിഷമം, നീ വെറുതെ വിഷമം അഭിനയിക്കില്ല കണ്ണാപ്പി എന്റെ അടുത്ത്. ആ
റോങ് ആയിരുന്നു.
പറയാം പറയാം.
അപ്പോഴത്തേക്കിനും വളച്ച് ഒടിക്കുക ഒടിക്കുക. അവൾക്ക് അവളെനിക്ക് പ്രപ്പോസ് പ്രാങ്ക്, ഞാൻ അവളെ പ്രപ്പോസ് പ്രപ്പോസ് എന്തൊക്കെ.
അണ്ണാ, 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 പി ഒ വി നോക്കണ്ട, പി ഒ നോക്കണ്ട,
നീ വാ തുറന്ന കള്ള പറയുള്ളൂ കണ്ണാപ്പി, നീ വാ തുറന്ന.
അണ്ണാ അണ്ണാ, പക്ഷെ അവനെ ആട്ടി വിടുക അണ്ണാ, അവനെ ആട്ടി വിടുക. ഞാൻ മര്യാദക്ക് ചോദിച്ചു ബ്രോ,
എടാ, അവരുടെ സ്ഥലമാണ് കണ്ണാപ്പി അത്. നമ്മുടെ ഗ്യാങ്ങോസിന്റെ മുമ്പിൽ വന്ന് ഇങ്ങനെ ചെയ്താലും നമ്മൾ ഇങ്ങനൊക്കെ തന്നെ ചെയ്യുള്ളൂ. നീ മനസ്സിലാക്ക്, അവരുടെ സ്ഥലമാണത്. അവിടെ പോയി അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഞാൻ ഉദ്ദേശിച്ച അവന്മാർ ചോദിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല അണ്ണാ. പക്ഷേ അത്
എടാ, നീ എന്തുവാടാ ഞങ്ങളടുത്ത് പറഞ്ഞേ ഇത് കഴിഞ്ഞിട്ട് ഒരാളുടെ ചോദിക്കാൻ പോകാനുണ്ടെന്ന്.
അല്ല, അല്ല, അല്ല.
ആരുടെ ചോദിക്കാൻ പോകാൻ?
അല്ലല്ല, ഡീലിംഗ് വേണ്ടെന്ന് ഞാൻ പറയാനാണ്. നമ്മുടെ അമ്മ അവന്മാര് ഒരു സഹകരണം ഇല്ലാത്ത നമ്മളെന്തിനാണ്
കണ്ണാപ്പി, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിന്നെ ആകെ ഞാൻ സിറ്റി കാണുന്നത് വൈകുന്നേരം ഒരു ഏഴ് മണി തൊട്ട് ഒരു പത്ത് മണി വരെയാണ്. സിറ്റി വന്ന് നീ ലോ- നീ നിക്ക് നിക്ക്, നീ ലോറാപ്പിയുടെ കൂടെ അങ്ങ് പോവും, മനസ്സിലായ?
അല്ലല്ല.
അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഗ്രൈൻഡിങ് കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം നോക്കുന്നത് ഓരോരുത്തരാണ്. നമ്മൾ ഓരോരുത്തരുടെയും കയ്യിൽ നിന്നാണ് അത് മേടിച്ചോണ്ടിരിക്കുന്നത്.
കണ്ടു നോക്കണ്ട അണ്ണ, അത് കണ്ടു നോക്കണ്ട. റോങ് ആയിട്ടാണ് തോന്നുവാണെങ്കിൽ അണ്ണ ഇതാ.
അണ്ണാ, വെയിറ്റ് ചെയ്യണ.
എന്തോ ആയിക്കോട്ടെ, അവന്മാരുടെ
കണ്ടു നോക്കണ്ട, കണ്ടു നോക്കണ്ട.
വാസന വാസന ഒരു സെക്കൻഡ്, ഞാൻ എന്നാ അവനെ വിളിച്ചിട്ട് ഞാൻ ഇപ്പൊ സ്പീക്കറിലാണ്. ഒരു മിനിറ്റ്. ഞാൻ ആദ്യം മുത്തുപ്പാണ്ടി വിളിക്കട്ടെ. മുത്തുപ്പാണ്ടിയാണ് ഒസാമയുടെ ആള്.
ഇന്ന് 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 സാഷ വൺ വൺ അടിച്ചിട്ടല്ലേ?
പതിനാല് പതിനാല് പതിനാല്.
ആയ്.
ബോബോയെ, ബോബോയെ പ- ബോ- ബോബോയെ പ- പതിനാല് പതിനാല്.
പതിനാല്? ആര്?
ഇല്ല സാഷയുടെ കൂടെ വൺ വി വൺ.
ഇല്ല.
സാഷ, നീ പതിനാല് പതിനാല് എന്താ അവളെ ഞങ്ങൾ എടുത്താ പോരെ നമുക്ക്?
എടാ എടാ, നീ ഒരു കാര്യം ചെയ്യടാ, കണ്ണാപ്പി.
ബോബോയ് പതിനഞ്ച് ഒമ്പത്, ബോബോയ് പതിനഞ്ച് ഒമ്പതാണ്. അത് ചിന്തിക്കണം, ബോബോയെ പതിനഞ്ച് ഒമ്പത്.
ഓ ബോബോയുടെ കാര്യം പറഞ്ഞ് നീ രക്ഷപ്പെടണ്ട, ബോബോയുടെ കാര്യം പറഞ്ഞ് നീ രക്ഷപ്പെടണ്ട. ഏ പതിനഞ്ചൊമ്പത് നീ രണ്ടെണ്ണം നീ കണക്കാ. നീക്ക് ഇവിടെ ഒരു പ്രാക്ടീസിന് വരുന്നുണ്ടോ? നീ ഒരു പ്രാക്ടീസിന്
നമ്മളെ
തല്ല് മേടിച്ചോണ്ടിരിക്കുന്ന.
എന്നിട്ട് അണ്ണാ, അണ്ണാ, എന്നിട്ട് എന്നിട്ട് ഒരു പെണ്ണെടുത്ത് പറയണ്ണ, നീ വന്നിപ്പോ ലൈൻ ഞാനാണ് ഇപ്പോഴത്തെ മെയിൻ, എനിക്കിപ്പോ കളിക്കാൻ പോകണ്ട ഉറപ്പുണ്ടെന്നൊക്കെ. ആടാ നീ പത്ത് തോറ്റവരടാ.
കണ്ണാപ്പി, നീയൊക്കെ നീയും ബോബോയ് ആയിക്കോട്ടെ ആരായിക്കോട്ടെ, പ്രാക്ടീസിന് വരാതെ നിന്നെ ഒന്നും എന്തായാലും ഞാൻ മെയിൻ ലൈനപ്പിൽ ഒരു വാറിലും ഇടത്തില്ല, പ്രീ വാറിലും ഇടത്തില്ല, ഫിഫ്റ്റീനിലും ഇടത്തില്ല.
എടാ, ഞാനൊക്കെ രാപ്പകല്ലാതെ കഷ്ടപ്പെടുന്നടാ കണ്ണാപ്പി, രാപ്പകല്ലാതെ.
ഈ രാത്രിയിൽ എല്ലാം ഇവിടെ വി സിയിൽ പിള്ളേരിരുന്ന് ടി ഡിയും കളിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് രാത്രിയിലും എല്ലാം. ഒരു ദിവസം ഒ- കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഞാൻ ഇത് കാണുന്നുണ്ട്. ഞാൻ ഇവരുടെ കൂടെ രാത്രിയിൽ ഇപ്പൊ കളിക്കാറുണ്ട്.
ഡെസ്ട്രോ. ആ.
നിന്നെ ഒന്നും ഒരു ദിവസം പോലും ഞാൻ കണ്ടിട്ടില്ല.
അണ്ണാ, ഇന്ന്
ഫിഫ്റ്റീനിലും
എടാ അതെ ഡെസ്ട്രോ, അതെ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഡെസ്ട്രോ സുമ്മാ സൊല്ല്, സുമ്മാ സൊല്ല്, ചന്ദ്രൻ ഹാർഡ് വർക്കിംഗ് ആണ്, സുമ്മാ സൊല്ല് വാ.
இல்ல இல்ல.
Please please please. ആ ആ ആ ആ.
ഒരു മാസം അണ്ണൻ കഴിഞ്ഞിട്ട്
ആർക്ക് നിനക്കും ഉള്ള എനിക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നീ എന്റെ അടുത്ത് എന്താ ലൈനപ്പിൽ ഇടാത്തതെന്ന് ചോദിക്കുമ്പോ ഇതായിരിക്കും എന്റെ ഉത്തരവെന്ന് നീ മനസ്സിലൊന്ന് വിചാരിച്ചാ മതി.
ഡെസ്ട്രോ എന്താ പറയാ, എന്താ?
അണ്ണാ, ഇതെന്റെ ഈഗോ അണ്ണാ, ഇതെന്റെ ഈഗോ അണ്ണാ. അണ്ണാ ഒരു മാസം കഴിഞ്ഞ് എന്നെ
சந்திரன் உண்மையிலே நல்ல ஏம் உண்டல்ல சந்திரன் நல்ல- ஹார்ட் ஒர்க்கிங் சந்திரன்.
ഇല്ല, അവന് തമിഴ് അറിയണ.
എത്ര കൊടുത്തു എത്ര?
ഇല്ല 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 അണ്ണാ, അവൻ പറയുവാണെന്ന്, അവൻ പറയുവാണ് ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ് Chandran.
சொல்லுங்க coach.
குடுமி அப்படியே பிடிச்சி தர தரன்னு இழுத்துட்டு போயிடுவேன் வந்து.
അത് അത് അവര് അത് അവരുടെ യൂണിവേഴ്സ് ആണോ നമുക്കറിയത്തില്ല.
അതവരെ യൂണിവേഴ്സ്, അവരെ യൂണിവേഴ്സ്, അവരെ യൂണിവേഴ്സ്.
അല്ല, എന്താ എന്താ ഡെസ്റ്റർ എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞേ?
இல்ல இல்ல, ச- சந்திரன் நல்ல பிவிபி கிரைண்டிங், ஹார்ட் ஒர்க்கிங்.
അതെ, രാത്രി നമ്മള് കാണാറുണ്ട് അണ്ണാ, അതുകൊണ്ടാ അവൻ പറഞ്ഞെ.
ഇല്ല, ഇന്ന് ഞാൻ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഡെസ്റ്റോ ലൈനപ്പിൽ ഇട്ടത്. ഞാൻ അടുത്ത ദിവസം തൊട്ട് എന്തായാലും ഇടത്തില്ല. നമുക്ക് അവൻ സെറ്റ് ആവുന്ന വരെ എന്തായാലും മാറ്റിയിടാം. ഇന്ന് ഇന്ന് അവൈലബിൾ അല്ലായിരുന്നു, അതാ പ്രശ്നം. ഇന്ന് വൈകുന്നേരം പ്രാക്ടീസ് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ചെറിയ പണി വന്നു, അതുകൊണ്ട് വരാൻ പറ്റിയില്ല. അതുകൊണ്ട് തൽക്കാലം ഇട്ടതായിരുന്നു. ഇനി അങ്ങനെ ഒരു ഡിസ്റ്റർബൻസ് നിങ്ങൾക്ക് ഉണ്ടാവില്ല വാറിൽ. ഞാൻ എന്തായാലും അത് നോക്കിക്കോളാം.
ஆ ஓகே.
അണ്ണാ
ഓക്കെ.
ആ ഓക്കെ, ആ ഓക്കെ.
മയിര് മാതിരി മയിര്.
എന്താ എന്തൊരു ഇളകുന്ന എന്തൊരു അങ്ങനൊന്നും ഇളകരുത്.
പിന്നെ മയിര് എന്റെ മയിരൊക്കെ നിന്റെ അടുത്ത് ഏ? മയിര് മാതിരി അത് മയിര് മാതിരി. ആ എന്താ പോയാ?
ഇതാ ആരെ വിളിക്കുന്നു? ആ ചന്ദ്രനെ.
Hello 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 hello
പകുതി ബ്ലറാണ്.
ഹലോ ഹലോ സാശയുടെ തോറ്റല്ലേ? ഹലോ
പോലീസായിരിക്കും.
ഹലോ സാശയുടെ തോറ്റ ആളല്ലേ? ഹലോ നാളെ തൊട്ടേ നാളെ തൊട്ട് ചെ-
എടാ എടാ അല്ലല്ല ചന്ദ്രൻ, വേറെ കാര്യം പറയാവേ.
ആ,
ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ഒന്നര തൊട്ട് പ്രാക്ടീസ് ചെയ്യുവാണേ ടർഫ്.
ആ,
നാല് മണിയായപ്പോ അവിടെ ഒരു അടി പൊട്ടി. നീ വരുന്നതിന് തൊട്ട് മുമ്പ് പെട്ടെന്ന് അടി പൊട്ടിയപ്പോ പെട്ടെന്ന് ബോബോയ് അണ്ണൻ വന്ന്
ആ.
ആർക്കാടാ ഇവിടെ പ്രശ്നം? ഇവിടെ ആർക്കാടാ പ്രശ്നം?
നാല് മണിയായപ്പോ അത്രയും നേരം വന്നില്ല. അത്രയും നേരം കറക്റ്റ് അടി പൊട്ടിയപ്പോ വരണം അവിടെ വേറെ സെർവറിൽ വൈറ്റ് ലിസ്റ്റ് എടുത്ത് വരണം.
അത് ഇൻഗെയിം ഡിസ്കോഡൊന്നുമില്ല. ഇൻഗെയിം വന്ന് ആ കൂട്ടുകാരോട് സംസാരിക്കുന്നു. ആർക്കാണ് ഇവിടെ പ്രശ്നം?
എന്തൊരു മനുഷ്യന്മാരൊക്കെയാ. എടാ കണ്ണാപ്പി, ഇനി നിന്നെ വെളിയിൽ ഇറങ്ങുമ്പോഴേ സാശയുടെ കൂടെ തോറ്റവന്നായിരിക്കും നിന്നെ എല്ലാരും വിളിക്കാൻ പോണെ. ആലോചിച്ചു.
അണ്ണാ സാശയല്ല, പാത്ത് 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 പണി.
പാത്ത്.
ടി വി പാത്തു.
കണ്ണാ ഇത് കമ്പാക്ക് എന്നാണ് ഇനി? അണ്ണാ കേക്കുന്നില്ല, പറയുന്നത് മ്യൂട്ട് വെച്ചിട്ടെന്തോ പറയുന്നുണ്ട് കാര്യമായിട്ട്.
പറയുന്നുണ്ട്,
കുറച്ച് നേരം തോന്നുന്നു.
ചന്ദ്ര സാശനെയൊക്കെ അടിക്കാനേ വെറും അരമണിക്കൂറത്തെ പ്രാക്ടീസ് മതി എനിക്ക്, മനസ്സിലായ?
അല്ല തോറ്റ ഇത് തോറ്റ ഓൾറെഡി തോറ്റ് പ്രാക്ടീസ് ഇല്ലായിരുന്നാ?
കണ്ണാപ്പിയൊക്കെ നാളെ ലൈവ് വരുമ്പോഴൊക്കെ അധികം ആലോചിച്ച് നോക്കിയടാ സാശയുടെ കൂടെ തോറ്റവേ.
ആ അണ്ണാ ഇന്ന് എസ് ആർ കെ അടുത്ത് വൈകിട്ട് എന്ത് പറയണേ? ചന്ദ്ര എനിക്കൊരു കാര്യം വേണം. ഇത് ഇതുവരെ ഞാൻ ഇത് പറഞ്ഞിട്ടില്ല. എനിക്ക് എനിക്ക് ഈ മുഖത്ത് ഇത് വെച്ച് നടക്കാൻ ഭയങ്കര നാണക്കേടാണ് ഇപ്പൊ. ഈ സാശയത് തോറ്റവനാണെന്ന് പറഞ്ഞിട്ട് അവനെ കളിയാക്കൂല എല്ലാരും ഇപ്പം.
ഓ സത്യം, എസ് ആർ കെ ആണെന്ന് വിചാരിച്ച് കണ്ണാപ്പിയാണെന്ന് വിചാരിച്ച്
കണ്ണാ എസ് ആർ കെ കളിയാക്കുമെന്ന്. അണ്ണാ നീ അവസ്ഥ ആലോചിച്ച് നോക്കുന്നേ അവന്റെ. ഹ. ഇനിയിപ്പം
ഞാൻ ചന്ദ്രൻ കൊണ്ടുവന്ന ജസ്റ്റ് കാര്യം പറയാം.
ആ. ഉം.
കണ്ണാപ്പി സാശ തോപ്പിച്ച്, അപ്പൊ സാശ തോപ്പിച്ചിട്ട് മാസമാന്ന് പറഞ്ഞ് ഇറങ്ങി അവളുടെ അടി മേടിച്ച നീ മാറുവേ. അതുകൊണ്ട് അങ്ങനത്തെ അങ്ങനത്തെ വലിയ ഹീറോയിസം ഒന്നും ദയവ് ചെയ്ത് കാണിക്കാൻ നിൽക്കരുത് പ്ലീസ് കേട്ടാ. ദയവ് ചെയ്ത് അങ്ങനത്തെ ഹീറോയിസം ഒന്നും നീ കാണിക്കില്ലേ ദൈവത്തെ ഓർത്ത്. ഇതൊന്നുമില്ലെങ്കിൽ ഇവക്ക് ആക്റ്റീവ് അല്ല എന്തെങ്കിലും പറയാം. കോഹ്ലി എന്നൊക്കെ പറയാം ഗ്യാങ്ങിനെ കൂടെ ബാധിക്കും. അതുകൊണ്ടാണ് ദയവ് ചെയ്ത് അങ്ങനെ ഒന്നും ചെയ്ത് കളയരുതേ. അല്ല നിന്റെ ഒരു ബുദ്ധി വെച്ചിട്ട് ഞാൻ just വിളിച്ചു
അവളെ ഞാൻ മതില് ചേർത്ത് ചിടിക്കുമല്ല അണ്ണ.
ഇല്ല, അറിയാം, ജസ്റ്റ് എനിക്കറിയാം അത് അടു- അടുത്ത അതിലേക്കാ പോണേ. അപ്പൊ അതിൽ നിന്ന് നേരത്തെ മുൻകൂറായിട്ട് നേരെ വന്നെന്ന് പറഞ്ഞേ ഉള്ളു കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചിന്തിക്കരുത്, അത് ഗ്യാങ്ങിനെ എഫക്ട് ചെയ്യും.
ഓക്കെ.
അവളെ കിട്ടി ഓക്കിട്ട് അടിക്കല്ലേ. ആ, ഒരു മിനിറ്റ്. കണ്ണാ എന്ത് പറ്റിയടാ അവള്? ന- കണ്ണാ നല്ല ഗെയിം പ്ലേ ആയിരുന്നു അവളാ കണ്ണാ.
അത് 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 പോട്ടോ.
മനുഷ്യ തകർന്ന് നിൽക്കുമ്പോഴാണ്. കണ്ണാ കണ്ണാ
നമുക്കൊന്ന് റിയാക്ട് ചെയ്താലോ ചന്ദ്ര?
അത് അത് പറഞ്ഞ കളിയാക്കരുത്, അത് പറഞ്ഞ
അണ്ണാ അത് കാണാൻ അന്ന് കാണാൻ പറ്റുമോ? അത് എവിടെയെങ്കിലും കാണാൻ പറ്റുമോ?
ഓ കണ്ണാ ലൈവ് ആയിരുന്നു. ഫേസ് ക്യാമൊക്കെ ഉണ്ടായിരുന്നു, ഫേസ് ക്യാമൊക്കെ.
അണ്ണാ എനിക്ക് അന്ന് കാണണമെന്നുണ്ടോ? അന്ന് കണ്ടിട്ട് വന്നാലേ.
കാണാ വാ.
അണ്ണ വരുന്ന അണ്ണ വരുന്ന. ആ. ഉം, ഞാൻ നോക്കട്ടെ നോക്കട്ടെ. കണ്ണ കണ്ണ
പെട്ടെന്ന് എടുത്തോ, ഇതിപ്പോ റിമോട്ട് കളി വെക്കാറോ?
റിമോട്ട് റിമോട്ട് ഇപ്പൊ റിമോട്ട് ഇങ്ങട്ടാ.
അവിടെ എഫ് ആണ്, എഫ് ആണ്.
റിമോട്ട് ചെയ്യോ അത്, റിമോട്ട് ചെയ്യോ അത്.
ഞാൻ തോറ്റില്ല.
നാല് ദിവസം.
എടുത്തോ
അണ്ണാ അത് എന്ത് അണ്ണാ സിനാരി എന്തായിരുന്നു അറിയാമോ അണ്ണന്?
ദേ,
ആദ്യം ബോ- ആദ്യം ബൊബോയ് തോറ്റ്, എന്നിട്ട് ബൊബോയ്ക്ക് വേണ്ടി പകരം ചോദിക്കാൻ വന്നേ മച്ചാൻ.
ഇത് ഇത് കണ്ടാ, ഇത് കണ്ടാ, ദേ.
ലൈവ് ലൈവ് ഇട് ചന്ദ്ര.
ലൈവ് ഒരു മിനിറ്റ്.
ഡിസ്കോഡ് ലൈവ് ഇട്.
ഫസ്റ്റ് ആടാ സ്റ്റാർട്ടിങ് എന്താണ് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ്
ആ, ഇത് കണ്ടാ, ഇതില് മഞ്ഞ ഏത്? ഇവിടെ തലയിൽ മഞ്ഞ് വീണ.
ഇതൊക്കെ എന്തൊരു സീൻ?
ആ
ആ ആ ആ ആ സീറോ സീറോ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ.
ഒരു മിനിറ്റ്. ഹലോ, പറ പറ പറ. ഞാൻ ലൈവാ ലൈവാ.
ഓ ഭയങ്കര ലാഗ്. നൂറ്റി മുപ്പത്തൊന്ന് എഫ് പി എസ് കേട്ടാ.
ഏതിന്റെ?
പോലും ഇല്ല നൂറ്റി പത്ത് എഫ് പി എസ്.
ആ ഏതിന്റെ ഏതിന്റെ?
Online.
Medium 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 അളിയാ.
யாரு? ஓ
എന്റെ അമ്മോ.
പോക്ക് മാറി, sound വെച്ചടാ, കുറച്ച് സൗണ്ട് വെച്ചടാ, സൗണ്ട്
ഭയങ്കര lag
ആ കുട്ടി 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 കുട്ടി.
എനിക്ക് ഷോർട്ട് റേഞ്ച് അടിക്കാൻ പറ്റുന്നില്ല, ലോങ് റേഞ്ച് ഭയങ്കര ലാഗ് വരുന്നു.
ലാഗെന്നാ അതാ എന്റെ എഫ് എസ് നോക്കട്ടെ. നൂറ്റി മുപ്പത്തൊമ്പത് കോൺസ്റ്റന്റ്.
നൂറ്റി നാപ്പത്തൊന്ന്.
നൂറ്റി ഇരുപത്തെട്ട്, നൂറ്റി നാൽപ്പത്തി ഏഴ്, നൂറ്റി നാൽപ്പത്തി ഏഴ്, നൂറ്റി ഇരുപത്തി ആറ്, നാൽപ്പത്തി ഏഴ്, നാൽപ്പത്തഞ്ച്. ക്ലോസ് റേഞ്ച് അടിച്ചിറക്കിയിട്ട് വേണ്ട.
വൺ തേർട്ടി എഫ് പി എസ് ഉണ്ട്, ഷട്ടർ ആവുന്നു.
ഷട്ടറൊന്നുമില്ല, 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 ഷട്ടറേ ഇല്ല, ഒരു ഷട്ടറും ഇല്ല.
കൂട്ടുകാരെ തല്ലിന് പകരം ചോദിക്കാൻ പോയതാട്ടാ.
കൂട്ടുകാരെ തല്ലിന് പകരം ചോദിക്കാൻ പോയതാ.
ഓ ആദ്യം ബൊബോനെ അടിച്ചു തുടങ്ങി.
ആദ്യം.
അവനെല്ലാത്തിനെ കൊന്നാ.
ഓറ മ- ഓ- ഓറ പിടിക്കാൻ പോയതാണ്.
This is the end.
അവൻ ലെഫ്റ്റ് ആംഗിൾ ഒക്കെ കേറി വരുന്നതല്ല, അവളുടെ റൈറ്റ് ആംഗിൾ അല്ലേ, ഇവന്റെ ലെഫ്റ്റ് ആംഗിൾ.
ഞാൻ പുഷ് നീ ഒരു പ്രാവശ്യം ഞാൻ പുഷ് കണ്ടായിരുന്നാ?
This is the end. എനിക്ക് ഷട്ടറായി ശരിക്കും തമാശ എക്സ്ക്യൂസ് ആയിട്ടുള്ള പറഞ്ഞല്ല.
ഇത് ഞാൻ ഞാനും പെട്ടാ.
അതിന്റെ ലെഫ്റ്റ് ആംഗിൾ ആണ് ഫുൾ.
ഇതെന്തിനാ വീട്ടിലൊക്കെ ഞാനാ സൗണ്ട് പറഞ്ഞേ?
അതാ നോട്ടിഫിക്കേഷൻ സൗണ്ടാ, മറ്റേ ലൈവ് സ്ട്രീം ഒക്കെ വരുന്നതിന്റെ.
അവന്റെ
കഴപ്പ് നോക്കണേ.
കാശ് പീടിയിലൊക്കെ കളിക്കുന്നല്ലേടാ, നല്ല അത്യാവശ്യം എയിമൊക്കെ ഉണ്ട് പുള്ളിക്കാരിക്ക്.
സത്യം പറഞ്ഞാ ഇപ്പൊ രണ്ട് സ്ലോട്ടിലും പറഞ്ഞ നമുക്ക് ഒരാളെ എടുത്താൽ മതിയായിരുന്നു.
ഇന്ന് രാത്രി ഇന്ന് സിയ നിനക്കൊരു കോൾ വരും കേട്ടോ രാത്രി.
നിർത്താം നിർത്താം.
ആരേന്ന്?
കണ്ണാപ്പിര്.
ഇന്നലെ ഞാൻ വീഡിയോ ഉണ്ടാക്കിയുള്ളൂ, നല്ല പയ്യൻ. ഇന്നലെ ബണ്ണും ചായ ഒക്കെ വാങ്ങിച്ചു.
അടിച്ചേട്ടാ അടിച്ചേട്ടാ.
ഇതിനുണ്ടോ ലോങ് അടിക്കുമ്പോ എനിക്ക് നല്ല ഷട്ടർ ഉണ്ട്.
இவன் பரவாயில்லடா.
കോച്ച് കോച്ച് സുമ്മാരി.
അല്ലല്ല, ആ ബോബോയുടെ പി ഒ ഉണ്ടോടാ? എവിടെ എവിടെ ബോബോയുടെ ലൈവ് ഉണ്ടോ?
அவனோட லைவ்ல இருக்கு.
ഒന്ന് ഒന്ന് എടുത്തേ, ഒന്ന് എടുത്തേ.
അണ്ണാ, അത് ആദ്യം ഇതിന്റെ ആയിരത്തി രൂപ അണ്ണാ. അയ്യോ, കണ്ടിരിക്കാൻ പറ്റൂല.
ஈவன் ஈவன் டுவெல் டுவெல் வரைக்கும் ஈவன் அந்த அதுக்கப்புறமா தான் கண்ணாப்பி விட்டு ஆக்சுவலி.
ഒന്ന് എടുത്തളി, അതൊന്ന് എടുത്തേടാ. അവ- അവനെ ഒന്ന് അവനെ ഒന്ന് എടുത്തേ.
കുറച്ച് ചോറ് എടുത്തിട്ടുള്ളൂ.
എടാ, അവൻ അടിച്ചിട്ട് ചോദിക്കാൻ പോയാല്ലേ അവൻ?
അതെ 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 അതെ.
എന്തൊരു സീനളിയാ അത്.
എന്റെ പയ്യനെ തൊടുടാ നീ.
லாஸ்ட் லாஸ்ட் அதுக்கப்புறமா நிறுத்திட்டோம்.
എന്താ വരാത്തെ?
കണ്ണാപ്പിയുടെ സ്റ്റാർട്ടിങ്, ഇത് അവന്റെ എൻഡിങ്ങുമാ.
എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. വന്ന് വന്ന് എനിക്ക് ഗോളൊന്നും ഇടാൻ പറ്റുന്നില്ല.
லாஸ்ட்ல லாஸ்ட்லடா.
ഏറ്റവും ലാസ്റ്റില് ലാസ്റ്റില്.
ഗോളൊന്നും ലാസ്റ്റ്. ഓ, ഇവന്റെ എൻഡിങ്. ഓക്കെ ഓക്കെ. ആ.
இல்ல, இல்ல, இ- இ-
അതല്ല അല്ല അല്ല, ഇതല്ല ഇതല്ല.
இல்ல, அதுக்கு அடுத்தது அவனை சால்வ் பண்றதுக்காக அது டூ we do.
ഇത് വാസണ്ണ അടിപൊളിയായിരുന്നു. സരക്കണ്ണ പാത്ത് കേറി കേറി ക്യൂ ബി ഫൈവ്.
ഇതിന് മുന്നേ ആ എടാ ഇതിന് മുന്നേ ഉണ്ടല്ലോ, ഇത് ഇതാണാ?
அதான் அதான் அதான், இதுக்கு முன்னாடி கரெக்ட்.
ഇതാണ് മാച്ച് തോന്നുന്നു.
ആ ഇതാ മാച്ച്. ആയത് ആയത് ആയത്.
ഫോർ ആണോ?
ഇല്ല, വൺ വി വൺ.
Path full time T D M വന്നാലും
ആരായിട്ടാ?
ഫുള്ളോ? റൂം is ഫുള്ളാ.
അത് ഉൾട്ടിട്ട് അതൊന്നും കുഴപ്പമില്ല.
അതൊന്നും കുഴപ്പമില്ല.
ആ, പിന്നെ. ഓ.
മുഖം പോയണ്ടാ.
ഓറ പോയേ.
ഉറപ്പായി.
സ്വന്തമായിട്ട് ഓറാൻ പോയതാ വിളിക്കണേട്ടാ അവൻ.
இல்ல, இதுக்கப்புறமா ஆரம் எல்லாம் போய் போய் விழிச்சிட்டு.
ഓ, അവൾ അവളുടെ സൈഡ് മാത്രം നോക്കി കളിക്കുന്നു.
രണ്ടു വട്ടം മാപ്പ് മൊത്തം രണ്ടു വട്ടം കറങ്ങി ഉമ്മിയേട്ടാ.
അടിച്ച് തിരിക്കല്ലേ ഇനി.
അതറിഞ്ഞൂടാ കേട്ടോ തിരിച്ച് പോണ കാര്യം.
അതറിയത്തില്ല.
അറിയില്ല, അറിയില്ല.
ആളില്ലേ? ശ്ശോടാ, എന്തോ അടിയാടാ അടിക്കുന്നേ.
അളിയ, അവളെ വിളിക്കണല്ലോ അളിയ. ആ, അളിയ, സാശ വിളിക്കണല്ലോ നിങ്ങളെ.
കളിക്കാൻ പറ്റത്.
ആ.
ഇവൻ രണ്ടു റൗണ്ട് കറങ്ങും കേട്ടാ ആദ്യം മാപ്പ് ഫുള്ള്. ആദ്യം ആദ്യം ഓരോ ഒരു- ആദ്യം വലം വെക്കും.
രണ്ട് റൗണ്ട്.
ദേ, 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 വീട്ടിൽ ഓടി.
അവളെ കണ്ടാ ഓടും പേടിച്ചിട്ട്.
ഓ ഓ
പ്ലക്കി. എടാ, അടിക്കാനേ പറ്റുന്നില്ലടാ.
യവനാണ് യവനാണ് ഇതിലെ ഏറ്റവും മെയിൻ പ്രശ്നം, ഇതിലെ ഏറ്റവും വലിയ മെയിൻ പ്രശ്നം.
ആറായിരം രൂപയും പോയി, വിലയും പോയി, ഓറയും പോയി, എല്ലാം അണ്ടിയും പോയി. ഇവളെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുവാടാ, എന്റെ സൈഡേ വരുന്നില്ല.
യവനെ വലം വെച്ചോണ്ട് അളിയ, വലം വെക്കുക. കാണിക്കാൻ അളിയ. എടാ മയില്, നീ നിന്നാലേ അവിടെ കറങ്ങി വരത്തുള്ളൂ.
ആറായിരം രൂപ എന്താ ചലഞ്ച് ആയിരുന്നു.
ആടാ, അവളെ അവിടെ ചലഞ്ചാണാ?
ஒன் விளாட்னா.
അളിയ, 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 അത് കൊ- അളിയ, അത്
പോടി.
റിസാ ആള് കുറച്ച് റിസാ തുടങ്ങിയേ.
അലച്ച് മെയിലേക്ക് ഓണായേ.
ഉം.
ദൈവം, മയില്, ഉയരത്തിൽ ഭ്രാന്തനാ അവൻ.
എന്റെ സൈഡ് വാ.
മയില്.
സമ്മതിക്കൂല കേട്ടോ. അപ്പുറത്ത് ഇപ്പുറത്തെ സൈഡ് എന്തായാലും വരൂല.
നോക്ക്. ചത്ത് ചത്ത് മരിച്ച് മരിച്ച് ചിന്തിക്കണ്ട ചിന്തിക്കണ്ട ചത്ത്.
എന്റെ ഒരു കിടിലൻ വൺ വി വൺ ടാറ്റിക്സ് ഉണ്ട്.
ആ പണ്ടത്തെ പണ്ടത്തെ പണ്ടത്തെ
ആ സൈഡില്
രണ്ടായിരത്തി പത്തൊമ്പത് ഔട്ടായതാണ്.
ഇത് ചന്ദ്രൻ, ഇത് ചന്ദ്രൻ.
നിക്കടി. ആ അവിടെ നിക്ക്.
അത് ഞാൻ അതെ, എന്റെ ഉം. എടാ, അത് അത് മയിലെ നേരെ അടിക്കായിരുന്നവന്. അല്ല ഇതാ കൊല്ലും കേട്ടാ ഇയാളെ. ഇതാ പിക്കെടുക്കും, ഇതാ പിക്കെടുക്കും. അവൻ രണ്ട് ഹെഡെന്തോ കൊടുത്ത് ഇത് പിക്കെടുക്കും ബോബ്.
ഇല്ല ഇവൻ ചത്തതോടാ ഇത്.
ഇല്ല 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 ബോബ് പിക്കെടുക്കും. ഇല്ല ഇത് ബോബ് പിക്കെടുത്തില്ലേ?
എടാ അതുപോലും കിട്ടിയില്ലേടാ.
അവനെന്നെ അറിയാം, അതുപോലെ കിട്ടിയില്ലടാ അത്.
ആ ഇത് ചത്ത്, സംശയമില്ല, അവൻ ചത്തതില്. ഇത് ഇത് ഇത്.
ഇല്ല ഇല്ല, ഇത് അവളെ അവളെ ചാവാൻ പോകുന്നു. രണ്ടിടയ്ക്ക് കൊണ്ട് എന്താ
ആ ഇപ്പൊ നല്ല കുറ കേട്ടാ. ഓണ്ട് അത് അടി ബോ.
എന്റെ സൈഡ് വാ, സൈഡ് വാ.
കലിപ്പ് കലിപ്പ് കേട്ടാ, കലിപ്പ് കേട്ടാ, കലിപ്പായി.
കലിപ്പ് കലിപ്പ് ആള് കലിപ്പായി.
ഇത് പിക്കെടുക്കും. ഇല്ല ഇതാ പിക്കെടുക്കും ഇവിടെ, കാരണം അവൻ കുറച്ച് വാശിയൊക്കെ ഉള്ള ആളാണ്. കണ്ടാ മൂടെ അത് അത് കലിപ്പായി കലിപ്പായി കലിപ്പായി.
ഇനി ഒരു പോയിന്റ് പോലും കിട്ടില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്.
എവിടാ അവള്? അ- അവിടെ ഇവര് ഓട്ടമാണ്, വലം വെച്ച് കളിക്കാണ് അവര് മാപ്പിൽ ഫുള്ള്. ഇതാ
ഇതെന്താ
ഓർഡർ.
സ്പോൺ ടു പോയിന്റോ? അതെന്താ?
അവളിപ്പോ പീക്ക് തുറ കൊടുത്തിട്ട് പോകും. ആ ആ ആ ആ ആ ആ
എടാ ഇനി അവൻ അടിക്കൂല, ഇവന് അഞ്ചു പോയിന്റ് ഉള്ളു.
ആണാ?
ആ
ഇതെന്താ? ഇതെന്താ? ഡ്യൂഡ് അവൻ രണ്ട് ഹെഡ്. എവിടെ രണ്ട് ഹെഡടാ?
അളിയ ആ
അതെന്താ ഞാൻ അങ്ങോട്ട് പോണേ? ഈ ഓട്ടോ സ്പോൺ ആവുന്ന എന്താ?
അളിയ ഞാൻ ഇല്ലാട്ടാ.
വെറുതെ പറഞ്ഞില്ലേ, ആ മാസം ഒന്നും കാണിക്കാൻ വെറുതെ പോകരുത്.
പിള്ളേരെ തൊട്ടാ ഞാൻ ഇത് ചോദിക്കാൻ പോയാണ് കണ്ണാപ്പി.
അധികം മോനെ ചവിട്ടി മതിലിൽ കയറ്റി.
സിറ്റി കയറി കൊണ്ട് വാർത്ത
ആ സോണുണ്ടോ സോണുണ്ടോ? ഓ അങ്ങനെയുണ്ടല്ലേ. ഓക്കെ ഓക്കെ, എനിക്കറിയില്ലായിരുന്നു.
ആ ആ
ഇത് എത്രയാലും ഇട്ടേക്കുന്നേ?
നോ. അയ്യോ എന്ത് പറയാ, അയ്യോ എന്ത് പറയാ, അയ്യോ എന്ത്
Ten rounds right last.
Side വാ.
போதும் போதும் போதும்.
ഇല്ല ഇല്ല, ചുമ്മാ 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 അടിച്ചു അടിച്ചെടുത്തില്ല. ലാസ്റ്റ് എക്സ്പ്രഷൻ നോക്കട്ടെ.
ളൊക്കെ അവിടെ പെട്ടെന്ന് എത്തുന്നതാണ് മനസ്സിലായത്.
ആ ഓക്കെ ആളെ, ഓക്കെ ഓക്കെ, ബൈ ബൈ.
രാവിലെ അഞ്ചു മണിക്ക് മാച്ച് ഉണ്ട്, വെളുപ്പിനെ പോണം.
എവിടെ?
അങ്കമാലി അങ്കമാലി.
എന്ത് വെച്ചാ?
ക്രിക്കറ്റ് നമ്മള് പിന്നെ
ആ.
ഇതിന്റെ യൂട്യൂബേഴ്സിന്റെ ടീമും വേറൊരു ടീമും തമ്മില്.
Okay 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 okay.
ground.
Gang fund
നാളെ അല്ല, മറ്റന്നാ മറ്റന്നാ. പോയിട്ട് വരാം, പോയിട്ട് വരാം.
പെട്ടെന്ന് പെട്ടെന്ന്.
ஃபேஸ் பாரு, ஃபேஸ் பாரு இப்ப.
അളിയാ ഓയ്.
ആ പറ പറ.
എന്തിനാ ഇപ്പൊ കണ്ടത്?
എടാ അത് ബഗ്ഗായിരുന്നു ബഗ്ഗായിരുന്നടാ മൊത്തേടാ.
ആ, അതെനിക്ക് അറിയാലോ അല്ലേ, നീ എങ്ങനെ നോക്കാനോടാ?
போபாய் அஞ்சு கோடி. இதுல அஞ்சு கோடி எட்ட பெட்டு வேறடா.
ആ എന്താ കേട്ടില്ല?
அஞ்சு கோடி அஞ்சு கோடி.
അഞ്ചു കോടിയല്ലേ? അഞ്ച് തരാം.
എവിടെ തീർക്കാൻ പോണേ? ഞാൻ സിറ്റി കയറി സിറ്റി കയറി അവിടെ തീർക്കാൻ പോണേ.
ആ
സിറ്റി കയറി അവിടെ തീർക്കാൻ പോണേ കോച്ച്.
സൂപ്പർ സൂപ്പർ.
ആ ഒരു മിനിറ്റ്. ഇയാളെ പോന്ന് നോക്കട്ടെ ലാസ്റ്റ്.
എനിക്ക് അല്ലേ?
இல்ல ஃபோர்டீன் ஃபோர்டீன்ல இருந்து பாரு.
പ്രീവെന്റിങ്
டென் மினிட்ஸ் டென் மினிட்ஸ் அவ்வளவுதான்.
പ്രീവെന്റിങ് ആളിയ അഞ്ചാതികളെ.
ഉണ്ടാക്കിവിട്ട്.
എടാ തോറ്റല്ലടാ. എടാ എടാ സാഷൻ വിളി, എനിക്കൊന്ന് അടിക്കണം. പിള്ളേരെ തൊട്ടിട്ട് അവളങ്ങനെ ഞെളിഞ്ഞ് സിറ്റിന്ന് തൊട്ട് നടക്കണ്ടല്ലോ.
ചന്ദ്ര, അത് ചന്ദ്ര എനിക്ക് ഒ- ഒടുക്കത്തെ ലാഗായിരുന്നു ചന്ദ്ര. എനിക്ക് ഇനി പി സി ഇത് റീസെറ്റ് ചെയ്യാതെ എനിക്ക് കളിക്കാൻ പറ്റില്ല ചന്ദ്ര. എന്റെ പി ഒ എടുത്ത് ആദ്യത്തെ ആദ്യത്തെ മൂന്ന് പിക്ക് എന്റെ അടുത്ത് നോക്കാൻ ലാഗ് ലാഗ് ആണ് ചത്തേക്കുന്നത് ഞാൻ. എനിക്ക് ഷട്ടറിങ് ഉണ്ട്, ഭയങ്കര ഷട്ടറിങ് എനിക്ക് ഇപ്പോഴും ഉണ്ട്.
ചുമ്മാ ഇരിയടേ, ചുമ്മാ ഇനി തോറ്റ്.
പക്ഷെ പക്ഷെ അത് കഴിഞ്ഞ് അവളെ അടിച്ചുറക്കിയിട്ടുണ്ടെല്ലാം എടുത്ത് നോക്കി ചന്ദ്ര.
നീ ഒരു കാര്യം ചെയ്യ്, നീ നമ്മളെ പിള്ളേരെ തൊട്ടിട്ട് അവളെ ഞെളിഞ്ഞ് നടക്കണം. നീ അവളെ വിളി, നീ അവളെങ്കിൽ വിളി, അവളെങ്കിൽ വിളി, അവളെങ്കിൽ വിളി.
പുഴുക്കാനാണ് ഉള്ള കാര്യം പറയാ, പുഴുക്കാനാ. ലിസ്റ്റ് മൂന്നാവും.
അല്ല നീ അല്ല നീ വിളി സ്പീക്കർ സ്പീക്കർ.
ഇപ്പൊ മൂന്നാവും. ഒരുത്തന് ഒരുത്തന് വേണ്ടിട്ട് ഞാൻ പുഴുത്തളിഞ്ഞിരിക്കുന്നത്.
അല്ല, പിള്ളേരല്ല, അല്ല, പിള്ളേരെ-
ഒരുത്തന് വേണ്ടിട്ട് അടിക്കാൻ പോയതാ. പള്ളി ചീഫ്സിന്റെ മാനം കേക്കണമെന്ന് പറഞ്ഞാ പോയതാ. സ്പീക്കർ ഇട്ടില്ല, സ്പീക്കറിലൊക്കെ.
ആ.
അല്ല പാത്തു, ആ
സ്പീക്കർ സ്പീക്കർ സ്പീക്കർ.
കേക്കാം കേക്കാം, പാത്തിന് കേക്കാം.
ഹലോ പാത്തു, കേക്കാവോ?
ആ ച- ചന്ദ്രു പറ.
നീ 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 നമ്മുടെ പിള്ളേരെ തൊട്ടെന്ന് അറിഞ്ഞ്
അങ് ചന്ദ്രു അങ്ങനെ തൊട്ടതൊന്നുമല്ല, അത്
ഇത് അന്ന്
നീ നീ ധൈര്യമുണ്ട്
ടി ഡി
അ- അത് നീ നീ ആ-
ധൈര്യമുണ്ട് ധൈര്യമുണ്ട് ചന്ദ്രനെ തൊട്ട് നോക്കടി. ധൈര്യം ചന്ദ്രൻ വെല്ലുവിളിക്കാ. ധൈര്യം ഉണ്ടെങ്കിൽ ചന്ദ്രനെ വണ്ടി
ചന്ദ്രു
അതൊന്നും അറിയണമല്ലോ, അതൊന്നും അറിയണമല്ലോ.
വേണ്ടി നീ ടി ഡി മാ ടി ഡി മാ ടി ഡി മാ നീ ടി ഡി മാ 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 പറഞ്ഞ
നീ നീ ടി ഡി വാ, ടി ഡി വാ, നീ നമ്മുടെ പിള്ളേരെ തൊട്ടല്ലേ? ടി ഡി വാ, ടി ഡി വാ, ടി ഡി.
ചന്ദ്രു.
ഇല്ല, ടി ഡി ടി ഡി എത്തി കള.
ടി ഡി മാ ടി ഡി മാ ടി ഡി മാ. ആ ലിസ്റ്റ് ഇപ്പൊ ഒരാളൂടാവും, ലിസ്റ്റ് മൂന്നാവും.
சந்திரா
കോച്ച് കോച്ച് ഇപ്പൊ ലിസ്റ്റ് മൂന്നാ, ലിസ്റ്റ് മൂന്നാവും കേട്ടാ.
ഞാനോടോ ചെറുക്കാത്ത വർഷങ്ങളുടെ ആ
இல்ல இல்ல ச- சந்திரா அடிப்பா அடிப்பா. அவன் வந்துட்டு ஆ, எப்படியாச்சும் பின்னாடி ஒளிஞ்சாச்சும் அடிச்சிருவான், நம்பிக்கை உண்டு.
ആ അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു. ആ
അവള് നല്ല ട്രയഡാണ്, ട്രയേർഡാണ് ചന്ദ്രു, നല്ല ട്രയേർഡാണ് അവള്.
ആ നിനക്ക് എന്നെ അറിഞ്ഞൂടാത്തോണ്ടാ.
ചന്ദ്രൻ തോക്കാറാവുമ്പോ ചന്ദ്രന്റെ വൃത്തിയുടെ ട്രയേർഡ് ഇറക്കും എല്ലാ പ്രാവശ്യവും. അങ്ങനല്ലേ എന്നായിട്ട് തന്നെ കുറെ രീതി ഉപയോഗിച്ചത് അവളതുപോലെ എനിക്ക് വൃത്തിയുടെ ട്രയഡ് ട്രയേർഡ് ഇറക്കുന്നത് ഇഷ്ടമല്ല.
നീ നീ ഇല്ലില്ല.
അത് അത് തന്നെ അവൾ ഇറക്കി.
അണ്ണാ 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 വാസണ്ണ വാസണ്ണ, ആ പുള്ള- പിള്ളേരെ തൊട്ട് തോ എടാ അല്ലെങ്കിൽ ഇല്ലടാ, അല്ലെങ്കിൽ വാസണ്ണൻ പറഞ്ഞാ അടിക്കണ്ടെന്ന്.
இல்ல அவன் ஏ, பின்ன எப்படி
ആ വാസണ്ണൻ പറഞ്ഞ കണ്ടു പോയി ചെയ്തത് മോശമാണ്.
ഞാൻ വരട്ടെ, ഞാൻ വരട്ടെ, ഞാൻ വരട്ടെ ചന്ദ്രികത്.
ഉം. കോച്ചടിക്കും.
അല്ലല്ല, വാസണ്ണെ കെട്ടി അടുപ്പിച്ചാലോ? അപ്പൊ ലിസ്റ്റ് മൂന്നുപേര് കൺഫേം ആവും.
ഇല്ല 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 ഇല്ല.
വാസ വാസണ്ണെ കെട്ടി അടുപ്പിച്ചാലാ?
അല്ല അണ്ണാ
അതാ അണ്ണാ, സാശ സാശ വെല്ലുവിളിച്ചേട്ടാ അണ്ണനെ.
അണ്ണാ അണ്ണാ
அவன் ரிஃப்ரெஷ் ஆயிட்டு வரேன்னு வரான்.
സാ- സാശയുടെ വെല്ലുവിളിച്ചേട്ടാ വണ്ടി കൊണ്ട്
ഇല്ല ഇല്ല, പുറത്ത് വിളിക്ക, പുറത്ത് വിളിക്ക, പുറത്ത് വിളിക്ക, പുറത്ത്.
പുറത്ത്.
ആ, ആ, അയ്യോ. എടാ ഒന്ന് ആർ പിയിലൊന്ന് വന്നേ, നീ ഗെയിമിനകത്തുണ്ടല്ലോ, ഒരു കാര്യം സംസാരിക്കാൻ. അത്രയില്ല. എടാ അവളെ ഫാഷൻ ഇല്ലേ, നിന്നെ വെല്ലുവിളിച്ച് ഏ, നിന്റെ കണ്ണനെ വിളിച്ചോണ്ടാ അവൻ അടിക്കുമെന്ന്. ഏ ഏ, നിന്നെ വെല്ലുവിളിച്ചാ ആളിയാ, നീ അടിക്കരുത്, ഇത് നാണക്കേടല്ലേ.
ശരിയല്ലേ? ശരി ശരി ശരി. ചന്ത അടിച്ചിട്ടാ ഇരുന്നൂ ഇത് ഇരുന്നൂറല്ല, ഇവിടെ ഒരു അയ്യായിരം അയ്യായിരം പറഞ്ഞു കഴിഞ്ഞാൽ അടിക്കാം. നമ്മൾ അയ്യായിരത്തി കുറവുള്ളവർ ഇടുന്നില്ല. വരത്തില്ല ആള്, വരത്തില്ല ആള്, വരത്തില്ല ആള്, വരത്തില്ല.